ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു unboxing വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ഇൻഡക്ഷൻ cooktop വാങ്ങണമെന്നുള്ളത്. ഞങ്ങൾക്കിവിടെ ഗ്യാസിന്റെ ഭയങ്കര പ്രോബ്ലം ഇടയ്ക്ക് വരാം. ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ തീ കത്തിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, വിറകൊന്നും വെച്ച് തീ കത്തിക്കാനൊന്നും പറ്റുകയില്ല. അന്നേരം ചില സമയത്തൊക്കെ പെട്ടുപോയിട്ടുണ്ട്. ഗ്യാസ് തീർന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞൊക്കെ ആയിരിക്കും ചിലപ്പോൾ വരുന്നത്. അന്നേരം നമ്മൾ പോയി കുറച്ച് ഗ്യാസ് കൂടുതൽ ക്യാഷ് കൊടുത്ത് എന്താ പറയുന്നത് നിറയ്ക്കേണ്ടി വരിക. വലിയ ബുദ്ധിമുട്ടാണ് അതൊക്കെ. അപ്പം ഞാൻ ഒത്തിരി കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്, നമുക്ക് എന്തെങ്കിലും ഗ്യാസിന്റെ ഷോർട്ടേജ് വന്നാലോ പെട്ടെന്ന് ഇച്ചിരി വെള്ളം തിളപ്പിക്കണമെങ്കിലോ ഒക്കെ ഒത്തിരി കറണ്ട് ബില്ല് ആവത്തുമില്ല, നമ്മുടെ കാര്യം പെട്ടെന്ന് നടക്കുകയും ചെയ്യും. അപ്പൊ ഞാൻ നാട്ടിൽ വീട്ടിൽ ചെന്നപ്പം വീട്ടിലിരിപ്പുണ്ട് പ്രസ്റ്റേജിന്റെ ഒരു ഇൻഡക്ഷൻ cooktop. അന്നേരം എനിക്കും വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളത് ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. ഞാനത് ഫ്ലിപ്കാർട്ടിൽ ബുക്ക് ചെയ്ത് വാങ്ങുമായിരുന്നു. അന്നേരം അങ്ങനെ ആ സാധനം വന്നിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് അത് വന്നപ്പോഴത്തേക്കിന്. അപ്പൊ ഇത് ഞാൻ നിങ്ങളെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, എങ്ങനെയാണ് എന്തുവാണെന്നുള്ളതൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ വീട്ടിലുള്ളത് എപ്പോഴും നമുക്ക് നല്ലത് തന്നെയാണ്. കറണ്ട് ഒത്തിരി ഒന്നും ആവൂല, ഗ്യാസ് ലാഭിക്കുകയും ചെയ്യാം. എന്താ ഗ്യാസ് തീരുവോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കറണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇതിന്റെ ഇതിൽ യൂസ് ചെയ്യാവുന്ന പാത്രങ്ങൾ വെച്ച് നമുക്ക് എല്ലാം കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഒത്തിരി നാളത്തെ എൻ്റെ ആഗ്രഹമാണ്. ഈ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കിന് ഞങ്ങളിത് ബുക്ക് ചെയ്തു വന്നു. അപ്പൊ ഇത് നിങ്ങളെയും കൂടി ഒന്ന് തുറന്ന് കാണിക്കാം, ഇത് എങ്ങനെയാണ് എന്തുവാണ് എന്നൊക്കെ ഉള്ളത്. കണ്ടോ, ഇൻഡക്ഷൻ cooktop പ്രസ്റ്റേജ്, പ്രസ്റ്റേജിന്റെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. രണ്ടായിരം വാൾട്ടിന്റെയാണ്. കൂട്ടുകാരെ, അപ്പം പെട്ടി പൊട്ടിക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയാം നിങ്ങളോട്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ചെയ്യണേ കേട്ടോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നത് പോലെ എന്നെയും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഞാൻ രാവിലെ ചപ്പാത്തിയും സാമ്പാറുമാണ് ഉണ്ടാക്കിയത്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. എൻ്റെ പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞു. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറി ഇരിപ്പുണ്ട്, ചോറ് വെച്ചാൽ മതി. രണ്ടാമത്തെ മോൻ സ്കൂളിൽ പോയിട്ടുണ്ട്, അവൻ വരുമ്പോഴത്തേക്കിന് ചോറാവണം. പിന്നെ ഏറ്റവും ഇളയ ഒരു സാധനമുണ്ട്, എപ്പോഴാ എൻ്റെ അടുത്ത് ഇപ്പം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നെന്ന് പറയാൻ പറ്റുകയില്ല. അപ്പൊ അതിനിടയ്ക്കാണ് ഞാനിത് ചെയ്യാനായിട്ട് വന്നത്. ഏഹ് അവൻ ഇടയ്ക്ക് വരും, ചിലപ്പോൾ ഓടി വരുവാണെങ്കിൽ വീഡിയോയിൽ കാണാം. അങ്ങനെ അടങ്ങിയിരിക്കുന്ന സ്വഭാവമൊന്നുമില്ല. അവിടെ നോക്കി കണ്ടൊക്കെയാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത് തന്നെ. പിന്നെ ഞങ്ങൾ നാട്ടിലൊക്കെ പോയിരിക്കുമായിരുന്നു. നാട്ടിൽ പോയ വിശേഷങ്ങളുമായിട്ട് വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നാട്ടിൽ ചെന്നിട്ട് അന്നേരം എനിക്ക് ഇടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു, വൈഫൈ ഇല്ല, നെറ്റ്വർക്ക് പ്രോബ്ലം, നമ്മൾ ഉദ്ദേശിക്കുമ്പോഴൊക്കെ ഒന്നും ഇടാനൊന്നും പറ്റുകയില്ല. അങ്ങനെ പിന്നെ അവിടെ ഓരോരുത്തർക്കും പോയ വീഡിയോകൾ പിടിച്ച് ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിരുന്നാണ് ഞങ്ങളിത് അപ്ലോഡ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇത് കാണുന്നവർ അതും ഒന്ന് പോയി കാണാൻ ശ്രമിക്കണം കേട്ടോ. വീണ്ടും ഇനി ഓരോ വീഡിയോയും നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിൽ. അപ്പം നമുക്ക് unboxing ചെയ്താലോ? പെട്ടി പൊട്ടിക്കാം. അന്നേരം കൂട്ടുകാരെ, ഞാനിവിടെ unboxing ചെയ്യാൻ പോവാണ്. നമുക്കിത് തുറക്കാം, പെട്ടി തുറക്കാം. പ്രസ്റ്റേജിന്റെ രണ്ടായിരം വോൾട്ടിന്റെ ഇൻഡക്ഷൻ കുക്കർ നമുക്കിത് പൊട്ടിക്കാം. ഇതിനകത്തത് ഇങ്ങനെ ഒരു ബുക്കുണ്ട്, ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് ഇത് എങ്ങനെ ഇത് ഓപ്പറേറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ ബുക്കിനകത്തുണ്ട്. ഞങ്ങളിത് കടയിൽ പോയി വാങ്ങിയതല്ല കേട്ടോ, ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. ഇത് ഓണും ഓഫും ചെയ്യുന്ന ബട്ടണ്, മെനു, പിന്നെ ഇതിന്റെ ഇത് കൂട്ടുക കൂട്ടാവുന്ന കൂട്ടാനുള്ള ബട്ടൺ ഇതും കുറയ്ക്കാനുള്ള ബട്ടൺ ഇത്, ഇത് ടൈമർ സെറ്റ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ഇത് ഓൺ ചെയ്ത് ഇതിന്റെ ഇത് സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ഇത് ഓണായേ. ഞാനിപ്പോ സ്വിച്ച് ഓൺ ചെയ്തു, ഇത് ഓൺ ആയിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്കിനി എങ്ങനെയാണ് ഇത് ഈ ബട്ടണെ ഞെക്കണം. ഓൺ ഓഫ് എന്ന് എഴുതിയിരിക്കുന്ന ബട്ടൺ ഉണ്ട്, അതേ പിടിച്ച് ഞെക്കുമ്പം ഓണായി, സീറോ സീറോ വന്നു, ഇത് ഓണായി. ഇനിയിപ്പം നമ്മൾ എന്തുവാ ചെയ്യുന്നേ, ഇനി ഈ ഇതേ പിടിച്ച് ഞെക്കണം, മെനു. മെനുവെ പിടിച്ച് ഞെക്കുമ്പോ ഇതിലേതാണോ വേണ്ടെന്നുണ്ട്.
ഇപ്പൊ ഇതിന്റെ പങ്ക വർക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഇത് ശരിക്കും ചലിച്ചു. ഇനി ഇതാണ് നമുക്ക് എത്ര സെക്കൻഡ് എന്നതാന്നൊക്കെ ഉള്ളതും. അതുപോലെ ഈ മെനുവെ പിടിച്ച് ഇങ്ങനെ നീക്കി നീക്കി വരുമ്പോ ഓരോന്ന് മാറി മാറി വരും. ഇത് പ്രഷർ കുക്കറിൻ്റെതല്ല ഇരിക്കുന്നത്. അടുത്തത് കറിയാണെങ്കിൽ ഇതേണ്ട കറിയുടെ അതേല് ഒരു റെഡും റെഡ് ലൈറ്റ് കത്തിയിട്ടുണ്ട്. കറി ഇഡലി ഉണ്ടാക്കാനുള്ളതാണെങ്കിൽ അതിന്റെ ഡീപ് ഫ്രൈ കണ്ടോ, ഡീപ് ഫ്രൈയിലോട്ട് മാറ്റാം നമുക്ക് മെനു അനുസരിച്ച്. ഇനി ഈ പാല് വെള്ളമൊക്കെ ചൂടാക്കാനായിട്ടുണ്ടെങ്കിൽ ഇത് ഹീറ്റ് മിൽക്ക് എന്ന് എഴുതിയിരിക്കുന്ന ഓപ്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. കണ്ടോ, റെഡ് ബട്ടൺ. ഈ മെനുവെ പിടിച്ച് വെക്കുമ്പോൾ ഇതിങ്ങനെ മാറും. പിന്നെ സൂപ്പ് ഉണ്ടാക്കാനാണെങ്കിൽ കണ്ടോ, സൂപ്പിന്റെ അവിടെ വന്നു. അങ്ങനെ ഓരോന്നും ഈ ചെറിയ രീതിയിലൊക്കെ ഫ്രൈ ചെയ്ത് ഈ വഴറ്റിയൊക്കെ എടുക്കുന്നതാണ് ഇത് കൊടുത്തിരിക്കുന്നത് ലാസ്റ്റ്. അപ്പൊ അവിടെ വന്നു. ഇനി നമുക്ക് ഇതൊന്നുമല്ല, വെള്ളം ചൂടാക്കണം തിളപ്പിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോർമലി ഇങ്ങ ഇവിടെ തന്നെ ഇത് വരും സ്റ്റാർട്ടിങ്ങില്. ഇനി നമുക്കിതില് ഒരു പാത്രത്തില് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം. ഞാനിത് ഓഫ് ചെയ്തായിരുന്നു. ഇനി ഒന്നും കൂടെ ഞാനിത് ഓൺ ചെയ്യാൻ പോവാണ്. എന്നിട്ട് വെള്ളം വെക്കാം. ഇത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചു. നമുക്ക് ഈ ബട്ടനെ പിടിച്ച് ഞെക്കി ഇത് ഓൺ ആയിട്ടുണ്ട്, ഓൺ ആയിട്ടുണ്ട്. ഇനി മെനുവിന്റെ ബട്ടനെ പിടിച്ച് ഞെക്കണം. ഞെക്കി ആയിരത്തി നാനൂറ്. ഇത് പാത്രത്തില് എന്തെങ്കിലും സാധനം വെള്ളമോ എന്തെങ്കിലും വെച്ചതിന് ശേഷം മാത്രമേ ഇവിടെ ഓൾട്ട് എഴുതി കാണിക്കുകയുള്ളൂ. അപ്പൊ ഞാനിപ്പം പാത്രത്തിൽ വെള്ളം വെച്ചതിന് ശേഷം ഓൺ ചെയ്തിട്ട് മെനു എന്ന ബട്ടനെ പിടിച്ച് ഞെക്കി. അന്നേരം ഇവിടെ ആയിരത്തി നാനൂറ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് വേണേ കൂട്ടാം, നമുക്ക് ഓൾട്ട് കൂട്ടാം. അത് നമ്മളിത് കൂട്ടുന്നതനുസരിച്ച് നമുക്ക് അത്രയും വേഗം ഈ വെള്ളം തിളച്ച് കിട്ടും. ഈ പ്ലസ് എന്ന ബട്ടനെ പിടിച്ച് നമുക്ക് അമർത്താം. ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എണ്ണൂറ്, രണ്ടായിരം. രണ്ടായിരത്തിന്റെ പുറത്തോട്ട് പോവുകയല്ല, രണ്ടായിരമാണ് ലാസ്റ്റ്. ഇനി ഇത് കുറയ്ക്കണമെങ്കിൽ ഇപ്പറേ മൈനസ് ബട്ടൺ ഉണ്ട്. മൈനസ് ബട്ടനെ പിടിച്ച് ഞെക്കി നമുക്ക് കണ്ടോ ആയിരത്തി എണ്ണൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി ഇരുന്നൂറ് അങ്ങനെ കുറയും. പിന്നെ നമുക്ക് ടൈം സെറ്റ് ചെയ്യണമെങ്കിൽ ടൈമർ ഉണ്ട്. ഒരു മിനിറ്റ് കൊണ്ട് ഇത് തിളയ്ക്കണം, അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടൈമർ പ്രസ് ചെയ്തിട്ട് ഇവിടെ ടൈം സെറ്റ് ചെയ്ത് കൊടുത്താൽ ആ ഒരു മിനിറ്റ് ആകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി നിൽക്കും. ഇപ്പൊ ഇതിവിടെ വെച്ചിട്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഇത് ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഇത് പിടിച്ച് പോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോസ് ആയിട്ട് നിൽക്കും. പിന്നെ നമുക്ക് വന്നിട്ട് ഇതെല്ലാം ഒന്നും കൂടെ ഞെക്കുമ്പോൾ ഇത് ഓൺ ആകും. ഇത് കൂട്ടി ആയിരത്തി അറുന്നൂറേലായി ഇപ്പൊ ഇതിരിക്കുന്നത്. എന്ത് പെട്ടെന്നാ നോക്കാം നമ്മുടെ വെള്ളം തിളച്ച് വരുന്നത്. കണ്ടോ കൂട്ടുകാരെ, വെള്ളം വെട്ടി തിളയ്ക്കുന്നത് കണ്ടോ നിങ്ങള്? കണ്ടോ?
പിന്നെ കൂട്ടുകാരെ, ഇത് ഓഫ് ചെയ്യുമ്പോൾ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യും. ഓൺ ഓഫ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്, അതേ പിടിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ അത് തന്നെ നിന്നോളും. അല്ലാതെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കൊന്നും വേണ്ട. ഒരു സെക്കൻഡുകൾ കഴിയുമ്പോൾ അത് തന്നെത്താനെ നിന്ന് പൊക്കോളും. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്താൽ മതി. അപ്പം ഇത് എനിക്ക് ഒത്തിരി സന്തോഷമായി. എനിക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. പ്രസ്റ്റേജിന്റെ ഇത് ഇൻഡക്ഷൻ cooktop എനിക്ക് ഒത്തിരി ഒത്തിരി ഉപകാരപ്പെടുന്നതാണ്. എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായി. ഒത്തിരി നാളുകളായിട്ട് ഇത് വാങ്ങണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന് വാങ്ങിയൊരു സാധനമാണ്. വീട്ടമ്മമാർക്കല്ലേ അടുക്കളയിലെ പ്രശ്നങ്ങളൊക്കെ അറിയാവോ? ഗ്യാസ് തീർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണെന്നറിയാവോ? ഒരു ചായ കുടിക്കണമെങ്കിലോ ഇച്ചിരി വല്ലതും ഉണ്ടാക്കണമെങ്കിലൊക്കെ അവിടെ ഇവിടെ ഓടണം. വലിയ വലിയ ബുദ്ധിമുട്ടുകളാണ്. അപ്പൊ ഇങ്ങനെ ഒന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ഉപകാരമായി ഇത്. അപ്പൊ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, thank you.